പ്രസവ സമയമായി, ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
6-ാം വയസ്സിൽ പുലർത്തിയോ? ഏതെങ്കിലും ചരിത്രത്തിലുണ്ടോ? 10-ാം വയസ്സിലാണല്ലോ.
ഡിസ്ക്ലെയിമർ: വൃത്തികേട് പറയാൻ തോന്നുമ്പോഴും ചെയ്യാൻ തോന്നുമ്പോഴും സ്വന്തം മകളെ ആ സ്ഥാനത്ത് സങ്കല്പിച്ചാൽ തീരുന്ന ലൈംഗിക ദാരിദ്ര്യം മാത്രമേ ഏത് തട്ടമിട്ട കാക്കയ്ക്കുമുള്ളൂ എന്നതാണ് എന്റെ ഒരിത്.
ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല സുനിത. കാക്ക, കോയ എന്നതൊക്കെ അധിക്ഷേപമായിട്ട് പലരും ഉപയോഗിക്കുന്നതാണ്. സുനിത മുസ്ലിങ്ങളോട് സ്നേഹമുള്ളതായതുകൊണ്ട് ഈ മൊലിയന്മാരെ മാത്രം ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ വൃത്തികേട് പറയുന്നത്. സുനിത എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉസ്താദുമാര് പറഞ്ഞത് വൃത്തികേടാണ് എന്ന് പറഞ്ഞത്? ആധുനികമായ മനുഷ്യന്റെ ധാർമ്മിക ചിന്തക്കനുസരിച്ചിട്ട് വൃത്തികേടാണ്. മതപരമായിട്ടോ വിശ്വാസമനുസരിച്ചോ പ്രമാണമനുസരിച്ചോ അത് വൃത്തികേടാണ് എന്ന് പറയാൻ സുനിതയുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? മതത്തിൽ പറയുന്ന ഒരു കാര്യം, മതത്തിന്റെ പ്രബോധകരും മതപ്രഭാഷകരും വിശ്വാസികളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം സുനിതക്ക് കേൾക്കുമ്പോ വൃത്തികേടായിട്ട് തോന്നുകയും സ്ത്രീവിരുദ്ധതയായിട്ട് തോന്നുകയും അങ്ങനെ പറയേണ്ടി വരുമ്പോ സ്വന്തം മക്കളെ കുറിച്ച് ആലോചിക്കണം എന്ന് മതപ്രബോധകരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്ത സുനിത വളരെ ധീരമായ ഒരു സ്റ്റെപ്പാ വെച്ചത്. പക്ഷെ ഈ പിന്നെ രാഹുൽ ഈശ്വരൊക്കെ പറയുന്ന ഒരു സംഘപരിവാർ നരേഷൻ, അതിൽ നിന്ന് മുസ്ലിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സുനിത ഒരു കടന്ന കൈ പ്രയോഗം നടത്തിയതാണ്. ബാക്കി കൂടി കേട്ടോളൂ.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, 10 കഴിഞ്ഞ് 10 മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ് ആ സമയത്ത് ഭർത്താവെന്ന് ആഗ്രഹിച്ചാൽ ആ സമയത്തും ഭർത്താവിന് നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത് എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഒരു സ്ത്രീയെ പ്രസവിക്കാൻ വേണ്ടി പലകപ്പുറത്ത് കിടത്തിയിരിക്കുന്ന രംഗമൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എത്ര ഭീകരമായൊരു അവസ്ഥയാണിത്. ആ സ്ത്രീയെക്കുറിച്ച് എവിടെയാണ് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഏത് പ്രവാചകനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്?
ഈ സുനിതക്ക് ഞങ്ങളെ ദീനിനെ കുറിച്ച് ഒരു കുന്തം അറിയില്ല, ഞങ്ങളെ പ്രവാചകനാരാ മോനെന്നും അറിയില്ല. എവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് ഉസ്താദുമാര് പറഞ്ഞ കാര്യത്തിന് സുനിതക്ക് എന്ത് കിതാബ് തിരിയും? ഏത് ഹദീസ് അറിയാം? സുനിതക്ക് എന്ത് ഹദീസ്? സുനിതക്ക് ഹിതമല്ല എന്ന് തോന്നുന്നത് മതത്തിൽ ഉണ്ടാവില്ല എന്ന് സുനിതയുടെ വിഷ്ഫുൾ തിങ്കിങ് ആണത്. സ്ത്രീവിരുദ്ധമായതൊന്നും ഇസ്ലാമിൽ ഉണ്ടാവില്ല എന്ന സുനിതയുടെ വ്യാമോഹം. അതിന് ഉസ്താദിന്റെ മുകളിൽ കുതിര കയറിയിട്ട് കാര്യമുണ്ടോ? ഉസ്താദ് പറഞ്ഞ കിതാബിലുള്ളതാ. അതെന്തിനു പറഞ്ഞതാ? അലിയാർ കാസിമി മറുപടിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഭർത്താവിനോട് ഭാര്യക്കുള്ള കടമ വിശദീകരിക്കാൻ പറയാ. കാരണം ഇസ്ലാമികമായി ഭാര്യയുടെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ഉത്തരവാദിത്തം ഭർത്താവിന്റെ സുഖാസ്വാദനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കലാണ് എന്ന് മതപരമായി എഴുതി വച്ചിട്ടുണ്ട് സുനിത. സുനിതക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തറിയാം? ഞങ്ങളെ മുത്തുനബിയെ കുറിച്ച് എന്തറിയാം? എവിടെയുള്ളത് എന്ന് ആ ചോദ്യം കേട്ടാ തോന്നുന്നു എവിടെയില്ല എന്ന്. സുനിത ആണെങ്കിൽ ഇത് മൊത്തം അരിച്ച് കലക്കി കുടിച്ചിരിക്കുകയാണെന്ന് തോന്നും. ഉസ്താദുമാരെന്തോ വിവരക്കേട്, വിടുവായത്തം, അവരെന്തോ ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് പറഞ്ഞതാണെന്ന് തോന്നും.
സംഗതിയൊക്കെ നന്നു, പക്ഷെ എന്താണ് ചാറൊക്കെ നന്നു, നമ്മള് പാത്രത്തിൽ കൊഴിക്കരുത് എന്ന് പറഞ്ഞില്ലേ? അതുപോലെ സുനിതയുടെ ഉദ്ദേശമൊക്കെ ചിലപ്പോൾ ശരിയായിരുന്നിരിക്കും, പക്ഷെ അത് ഇസ്ലാമിനോട് വേണ്ട എന്നാണ് വിശ്വാസികൾക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. അങ്ങനെ തന്നെയാണ് സുനിതക്കറിയാമോ, ഭർത്താവിനോട് ഭാര്യയ്ക്കുള്ള കടമ എന്ന് പറഞ്ഞാൽ ദൈവത്തിനല്ലാതെ മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ ഭർത്താവിനോടായിരിക്കും എന്ന് പറഞ്ഞ ആളാണ് മുത്തുനബി. അറിയോ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ചലം അത് നാവ് കൊണ്ട് നക്കിയെടുത്താൽ പോലും ഭർത്താവിനോടുള്ള കടമ പൂർത്തിയാവൂല, അല്ലെങ്കിൽ ഭർത്താവിനോടുള്ള നന്ദി പ്രകടനം പൂർത്തിയാവൂല എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് എന്നാണ് അലിയാർ കാസിമി വേറെ പ്രസംഗത്തിൽ പറയുന്നത്. സുനിതക്ക് എന്തറിയാം ഇസ്ലാമിനെ കുറിച്ച്? സുനിതക്ക് എന്തറിയാം സുനിത?
ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളാണ് സത്യത്തിൽ നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പ്രവാചകനല്ല. നിങ്ങൾക്കൊക്കെ ഇയാള് സംസാരിക്കുന്നത് കേട്ടിട്ട് എന്താണ് ശരിക്കും തോന്നിയത്? അറപ്പ് തോന്നുന്നില്ലേ? വെറുപ്പ് തോന്നുന്നില്ലേ? പക തോന്നുന്നില്ലേ? സുഖപ്രസവം എന്നാണ് ചിലർ പ്രസവത്തെക്കുറിച്ച് പറയുന്നത്. പ്രസവിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും അറിയാം അങ്ങനെ ഒരു സുഖപ്രസവം എന്നൊരു സംഗതിയില്ല. എല്ലാ പ്രസവവും ഒരു മരിച്ചു ജീവിക്കലാണ്. അപ്പോഴാണ് ഈ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച തട്ടമിട്ടയാൾ പറയുന്നത് പ്രസവിക്കാൻ പോകുമ്പോഴും പുരുഷന് വഴങ്ങിക്കൊടുക്കാൻ പ്രവാചകൻ പറഞ്ഞു എന്ന്. എന്തിനാണ് മുസ്ലിങ്ങൾ ഇത്തരത്തിലുള്ള ഒരിക്കൽ പോലും മതഗ്രന്ഥം വായിച്ചിട്ടില്ലാത്ത, പ്രവാചകനെ അറിയാത്ത ഇത്തരം മനുഷ്യരെ വലിയ സ്റ്റേജും പന്തലുമൊക്കെ കെട്ടി മൈക്ക് കൊണ്ടുവന്ന് കൊടുത്ത് വൃത്തികേട് പറയാൻ അവസരം കൊടുക്കുന്ന എന്തിനാണ് ഇത്തരം പ്രസംഗങ്ങൾ കൊണ്ട്?
അപ്പൊ കാസിമി പറഞ്ഞത്, കാസിമി ഖുർആനും ഹദീസും ഒന്നും വായിച്ചിട്ടില്ല, മുത്തുനബി ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആരാ പറയണത്? സുനിത. സുനിതക്ക് ഇതൊക്കെ അറിയോ? അറിയാം. ഇതൊന്നും ഇല്ലാന്ന് സുനിതക്ക് നല്ല ഉറപ്പുണ്ടോ? ഉറപ്പുണ്ട്. സുനിതക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സുനിത ഇപ്പൊ പറഞ്ഞ സുഖപ്രസവത്തിലെ സുഖമില്ലേ, അതേപോലെയാണ് സമാധാന മതം എന്ന് സ്വയം വിളിക്കുന്ന ഇസ്ലാം മതത്തിനകത്തുള്ള സമാധാനം. മനസ്സിലായോ? എവിടെ?
ഇതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മറ്റൊരു പ്രസംഗം കൂടെ കേട്ടു.
എന്നിട്ട് 6-ാം വയസ്സ് 6-ാം വയസ്സ് 6-ാം വയസ്സ് അവനൊക്കെ വാസ്തവത്തിൽ ഭൂമിയിൽ വെച്ച് കൂടാത്തതാണ്. എത്രമാത്രം വൃത്തികേടാണ് പറയുന്ന ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച്. 6-ാം വയസ്സിൽ ശാരീരിക ബന്ധം പുലർത്തി എന്ന് പറയാം. 6-ാം വയസ്സിൽ പുലർത്തിയോ? ഏതെങ്കിലും ചരിത്രത്തിലുണ്ടോ?
10-ാം വയസ്സിൽ.
10-ാം വയസ്സിലാണല്ലോ.
കേട്ടല്ലോ. ഇവരൊക്കെ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. എന്താണ് ഇവർ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത്? അല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് വളരാൻ കഴിയാത്ത ഇവർക്കൊക്കെ മിണ്ടാതെ വീട്ടിലിരിക്കുന്നതല്ലേ നല്ല? എന്തിനാണ് ഇങ്ങനെ നാട് നീളം മൈക്ക് കെട്ടി വൃത്തികേട് വിളിച്ച് പറയുന്നത് എന്തിനാണ്? എത്ര അപമാനമാണ് ഇവർ മനുഷ്യ സമൂഹത്തിന് തന്നെ ഉണ്ടാക്കുന്നത്. എന്റെ സംശയം എന്താണെന്നറിയാമോ? ഇത്രയും വിവരം കെട്ട ഈ മനുഷ്യർ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി ഇപ്പോഴും ആളെ കിട്ടുന്നുണ്ടല്ലോ എന്നതാണ്. ഇത്തരം മനുഷ്യർ നടന്ന് സ്ത്രീ വിരുദ്ധത വൃത്തികേടൊക്കെ പറയുന്നത് ശരിക്കും നിയമം മൂലം തന്നെ നിരോധിക്കേണ്ട കാര്യമാണ്.
സുനിത ഇപ്പൊ പറഞ്ഞത് മുഴുവൻ ഇസ്ലാമോഫോബിയ. ഇസ്ലാമോഫോബിയയുടെ അങ്ങറ്റമാണ് സുനിത ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇത് മുഴുവൻ ഇസ്ലാമോഫോബിക്കാണ്. ഞങ്ങളുടെ പ്രവാചകനെ കുറിച്ച്, ഞങ്ങളുടെ പ്രവാചകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പത്നിയായ ആയിഷയെക്കുറിച്ച്, അവരുടെ വിവാഹത്തെക്കുറിച്ച് കിതാബിൽ എഴുതി വെച്ച, ആയിഷ സാക്ഷ്യപ്പെടുത്തിയ, ആയിഷന്റെ വാപ്പാക്കും ആയിഷക്കും യാതൊരു പരാതി ഇല്ലാതിരുന്ന ഒരു കല്യാണത്തെക്കുറിച്ച് ആധുനിക കാലത്ത് ഇസ്ലാമിന്റെ വിമർശകർ അത് വിമർശിക്കുമ്പോ 6-ാം വയസ്സിലല്ല 10-ാം വയസ്സിലാണ് എന്ന് നുണ പറയുകയാണ് അലിയാർ കാസിമി. 10-ാം വയസ്സിലല്ല 9-ാം വയസ്സിലാണ്. എന്നിട്ട് 6-ാം വയസ്സിൽ 6-ാം വയസ്സിൽ എന്ന് പറയുന്നവര് ഭൂമിയിൽ വെച്ച് ഇടാൻ പാടില്ലാത്തതാണെന്ന് പറഞ്ഞാൽ എന്താ? ഓലെ കൊന്നു കളയണമെന്നല്ലേ അർത്ഥം? 9-ാമത്തെ വയസ്സിലല്ലേ അല്ലെങ്കിൽ 10-ാമത്തെ വയസ്സിലല്ലേ, അതിലെന്താ കുഴപ്പം എന്ന്. ഇതാ പറഞ്ഞ സുനിതക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. മോല്യര് പറഞ്ഞതിലുള്ളതേതാ ഇല്ലാത്തതേതാ? ഇത് വൃത്തികേടാണെന്ന് സുനിതക്ക് തോന്നും. കാരണം സുനിത ജീവിക്കുന്നത് 21-ാം നൂറ്റാണ്ടിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് കീഴിലാണ്. ഇപ്പൊ കാനഡയിലായിരിക്കും, അതല്ല പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്കിത് വൃത്തികേടാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വൃത്തിയും വൃത്തികേടും ശരിയും തെറ്റും നിർണയിക്കുന്നത് ഞങ്ങളുടെ പ്രവാചകൻ എന്ത് ചെയ്തു എന്ത് പറഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. എന്ന് മാത്രമല്ല, ഇപ്പൊ സുനിതക്ക് ഈ അമർഷം തോന്നുന്ന, വെറുപ്പ് തോന്നുന്ന, പിന്നെ അശ്ലീലമായിട്ട് തോന്നുന്ന, വൃത്തികേടായിട്ട് തോന്നുന്ന ഈ കല്യാണം ഉണ്ടല്ലോ, 6-ാം വയസ്സിൽ 53 വയസ്സുകാരൻ ആയിഷയെ കല്യാണം കഴിച്ച ആ സംഭവമാണ് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽ ബാലവിവാഹം, ശൈശവ വിവാഹം അനുവദിക്കപ്പെട്ടതിന്റെ, ഹലാലാക്കി വെച്ചതിന്റെ, ഒരു വാപ്പയോ വല്യപ്പയോ സ്വന്തം മകള് 2 വയസ്സോ 3 വയസ്സോ 4 വയസ്സോ ഉള്ളപ്പോ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം എന്ന് തീരുമാനിച്ചാൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ അനുവാദം കൊടുക്കുന്നതിന് മതപരമായ തെളിവായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്, കിതാബിൽ എഴുതി വെച്ചിട്ടുള്ളത് ഈ പറഞ്ഞ കല്യാണമാണ്. അതിന് സുനിതക്ക് എന്താ ഛേദം എന്നാണ് ഉസ്താദ്മാർ ചോദിക്കുന്നത്. സുനിത ഇസ്ലാമോഫോബിയ പടർത്തുകയാണ്. ഞങ്ങളെ പ്രവാചകനെ കുറിച്ച് വേണ്ടാത്തത് പറയുകയാണ്, ഇല്ലാത്തത് പറയുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, സുനിതക്ക് ഇതിന് മറുപടി വരും. സുനിത വലിയ രീതിയിൽ ഇസ്ലാമിക നവോത്ഥാന നായികയായിട്ട് വന്ന് മുസ്ലിം സമൂഹത്തെ മൊത്തത്തിൽ അങ്ങ് ഉദ്ധരിക്കാൻ വേണ്ടി ഇസ്ലാമിക നിയമങ്ങൾ അത് മനുഷ്യർക്ക് ഈ കാലഘട്ടത്തിന് അനുയോജ്യമല്ലാത്തതൊക്കെ വൃത്തികേടാണ് എന്ന് എഴുതിത്തള്ളി അത് പ്രസംഗിക്കുന്ന മൂല്യന്മാരെ വഷളന്മാരെന്നും വിഡ്ഢികളെന്നും ബോറന്മാരെന്നും വിവരമില്ലാത്തവരെന്നും ആക്ഷേപിച്ച് ഇവരൊക്കെ കേട്ടിരിക്കാൻ ആളുകളുണ്ടല്ലോ എന്ന് അതിശയം കൂറുകയാണ് സുനിത ദേവദാസ്. സുനിത ദേവദാസ്, ഇതാണ് ഇസ്ലാമോഫോബിയ. ഇത് ഇസ്ലാമോഫോബിയൻ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുനിത പറഞ്ഞ അത്രയും കടുത്ത ഭാഷയിൽ ഈ കാര്യങ്ങളിൽ ഞാൻ വിമർശിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ ഇസ്ലാമോഫോബിക്കും സുനിത ഇസ്ലാം മത സംരക്ഷകയും. കൊള്ളാലോ കളി.